നാട്ടിലാകെ ഇന്ന് ഒരു മുടിയുടെ വളർച്ചയെക്കുറിച്ചുള്ള ചർച്ചകളാണ്. പണ്ട് പുസ്തകത്തിൽ മയിൽപ്പീലി വെച്ച് ഈ മയിൽപ്പീലി വളരുന്നതും കാത്തിരുന്ന ഒരു കാലഘട്ടം പലരുടെയും പലരും ഇവിടെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഒരുപാട് കുട്ടികൾക്ക് ഇത് വളരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. ഒരുപാട് കുട്ടികൾക്ക് അതുണ്ടായതുമില്ല. ഒരുപാട് കുട്ടികളെന്ന് പറഞ്ഞു ഞങ്ങളുടെ മയിൽപ്പീലി വളർന്നിട്ടുണ്ട് വളർന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു സൈക്കോളജിക്കൽ ടെക്നിക്ക് പറയാം. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ രണ്ട് വിരൽ, ഈ നടുവിരൽ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പം ഒന്ന് നോക്കുക. അപ്പോൾ ഇതിലൊരു വിരൽ ചെറുത ഒരു വിരൽ കുറച്ച് ചെറുതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എന്നിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുക. ഇതിങ്ങനെ അവിടെ വെച്ചിട്ട് കുറച്ച് നേരം ദീർഘശ്വാസം ഉള്ളോട്ട് എടുത്തിട്ട് ഗ്രോ, ഈ റൈറ്റ് ചെറുതായി തോന്നിയ ലെഫ്റ്റിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് റൈറ്റിനോട് പറയുക grow right finger, grow right finger, grow right finger, grow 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 grow. അതിപ്പോൾ നമുക്ക് ഗ്രോ ചെയ്തതായിട്ട് കാണാം. ഈ വളർച്ചയിൽ വിശ്വാസത്തിൻ്റെ ഒരു റോള് ഭയങ്കരമുണ്ട്. ഇത് വളരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് അത് വളരുന്നതായിട്ട് തോന്നും. ഇത് വളരുന്നില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് വളരുന്നതായിട്ട് തോന്നില്ല. ശാസ്ത്രീയപരമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. ഒരു മുടിയുടെ വളർച്ച എങ്ങനെയാണ് എന്നുള്ളത്. ഇതൊരാളെ വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല കേട്ടോ. ഫാക്ട്സ് ബോധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചിലർ വിചാരിക്കും നമ്മൾ ഇന്ന ആൾക്കാരെ വിമർശിച്ചോ എന്നൊക്കെ പറയും. ഞാൻ വിമർശിക്കാനല്ല. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഓരോ വ്യക്തിക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. മറ്റുള്ളവരെ നോവിക്കാത്ത ഏതൊരു വിശ്വാസത്തിനും ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ആരെന്തെങ്കിലും വിശ്വസിച്ചോട്ടെ, വിശ്വസിക്കാത്തവർ വിശ്വസിക്കാതിരുന്നോട്ടെ, അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് നമുക്ക് സമൂഹത്തിന് ഒരു ഉപ ഉപദ്രവവും വരാൻ പോകാത്തത് കൊണ്ട് അതിനെയൊന്നും ഞാൻ വിമർശിക്കുന്നില്ല. പക്ഷെ ശാസ്ത്രീയപരമായിട്ട് എങ്ങനെയാണ് ഒരു മുടി വളരുന്നത്, ഈ മുടിയുടെ വളർച്ചയുടെ എത്രയാണ് എന്നൊക്കെ പലർക്കും അറിയാൻ ഈ ഒരു വേളയിൽ സംശയങ്ങളുണ്ടാവും. പലരുടെയും തലയിൽ ആ സംശയങ്ങൾ ഉദിച്ചിട്ടുമുണ്ടാവും. അതൊന്ന് ചർച്ച ചെയ്യാം. ഈ മുടി ഒരു മാസം എത്രയാണ് വളരുന്നത്? ഒരു സെൻറ്റിമീറ്ററാണ് വളരുന്നത്. ഒരു സെൻറ്റിമീറ്ററാണ് ഒരു മാസം. ചുരുക്കി പറഞ്ഞാൽ ഒരു വർഷം കൊണ്ടുണ്ടാകുന്ന വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് സെൻറ്റിമീറ്ററാണ്. നമ്മളൊരു ഇത്രയുള്ള റൂളറിൻ്റെ അത്രയും വളർച്ച. ചിലവർക്കത് കുറച്ച് വേഗത്തിൽ വളരും, അവരിതാണ് പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് കളയേണ്ടി വരുന്നത്. ഈ മുടി താനെ വളരുകയാണോ? No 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 no. മുടി താനെ വളരുകയില്ല. ഇപ്പം ഒരു മുടി അവിടെ ഇങ്ങനെ കട്ട് ചെയ്താൽ വെച്ചു, ആ മുട്ടി മുടി താനെ വളരുമോ? No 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 no. എന്തുകൊണ്ട്? മുടി അവിടെ നല്ല വളർന്നു വരുന്നത്. മുടി വളർന്നു വരുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലുള്ള ഫോളിക്കിൾ എന്ന് പറയുന്നൊരു ഭാഗത്ത് നിന്നാണ്. ഈ ഒരു ഫോളിക്കിളിന് ഒരു റൂട്ടുണ്ട്. അവിടെ ഈ കോശങ്ങൾ ഡിവൈഡ് ചെയ്യുകയും ഈ കോശങ്ങൾ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തത് സ്കിൻ അത് ഹെയറായിട്ട് പുറത്തു വിടുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ മുടി വളരണമെങ്കിൽ, ഈ മുടി ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം? ഈ തൊലിയും ആ തൊലിയുടെ ഇടയിലെ ഫോളിക്കിൾസും അവിടെ ഉണ്ടാവണം. പറഞ്ഞ മനസ്സിലായില്ലേ? മറ്റേത് അത് ഒരു ബയോളജിക്കലായിട്ടുള്ള ഗ്രോത്ത് അല്ല, അത് ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിത് ഗ്രോ ചെയ്യുന്നു ഗ്രോ ചെയ്യുന്നു ഗ്രോ ചെയ്യുന്നു എന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ള ഗ്രോത്ത് മാത്രമാണ്. മനസ്സിലായില്ലേ? അത് മറ്റുള്ള ഒരാൾക്ക് കണ്ടാൽ അതിലൊരു ഗ്രോത്തും കാണാനും പറ്റുകയില്ല. ഇനി അത് മാത്രമല്ല, ഈ ഫോളിക്കിൾ ഇത് വളരണമെങ്കിൽ രണ്ട് ഘടകങ്ങൾ കൂടി അവിഭാജ്യമായിട്ടുണ്ട്. ഒന്ന്, അങ്ങോട്ട് രക്തക്കുഴലുകൾ എത്തണം. എന്നിട്ടിത് വളരാൻ വേണ്ട ഓക്സിജൻ അവിടെ സപ്ലൈ ചെയ്യപ്പെടണം. അല്ലാതെ ഹെയറിൽ നേരിട്ട് അങ്ങനെ വളരാൻ പറ്റില്ല.